ഇതെന്തിനാന്ന് അങ്ങനെ വിരിച്ചത് അറിയോ നിങ്ങൾക്കറിയോ?
അത് പൊടി പൊടി മണ്ണാതൊക്കെ.
അല്ല, നല്ല തണുപ്പാണ് ഈ സിമന്റ്. കാല് കാല് കുറേ നേരം ഇവിടെ ചവിട്ടി വെക്കുമ്പോ തണുക്കും. നല്ലോ മൂത്തുക്കണില്ലേ ചക്ക? ഇതൊക്കെ നല്ല മൂത്തുക്കണ്.
നല്ല അടിപൊളി വരിക്കച്ചക്കയാണ്.
ഇതെവിടുന്നാണ്?
അത് നമ്മളെ കമലടുത്തിന്റെ അവിടുന്ന്.
നിങ്ങളോട് കയറാൻ പറയും.
ആ, ഇന്നലെ അച്ചിതേട്ടൻ പറഞ്ഞിനു അത് കയറിങ്ങാണ്ട് രണ്ട് ചക്ക മൂത്ത് ഇടാൻ.
ആ ആ
അപ്പം ഞാനതിന്ന് കയറിങ്ങാണ്ട് ഇട്ടതാണ്. അതിൽ വലിയൊരു മുക്ക കണ്ട് ഞാൻ കൊണ്ടുവന്നു. ബാക്കി ഇനി അതിൽ ആർക്കൊക്കെ കൊടുക്കാനാണ്. ഇജ്ജ് എന്തിനാ ഇത് ഈ ചക്ക ഇപ്പം തന്നെ ഉണ്ടാക്കിയത്? എനിക്ക് അപ്പം നാളെ എനിക്ക് ലീവല്ലേ?
നാളേക്കാണ്, ഇപ്പളല്ല. നാളെ ലീവാണ്.
രാവിലെ
ഇന്നേ ഇന്ന് ഈ ചക്കപ്പ ഞമ്മള് ഇപ്പൊ ഈ നല്ലോണം മൂത്ത് പുളിക്കാനായ പഴുക്കാനായ ചക്ക ഇപ്പൊ ഞമ്മള് നുറുക്കിങ്ങാണ്ട് ഇങ്ങനെ ചുളപ്പറിച്ച് ഇങ്ങനെ വെച്ചാല്, അരിയണമെന്നൊന്നുമില്ല, അങ്ങനെ ചുളപ്പറിച്ച് വെച്ചാൽ തന്നെ നാളേക്കൊക്കെ ചെറിയൊരു മധുരം ഉണ്ടാവും. അപ്പൊ ആ മധുരം ഉണ്ടാവുമ്പോ പിന്നെ മധുരമുള്ള ചക്കക്കൂട്ടാനാവുമ്പോ, ചെറിയൊരു മധുരമുള്ള ചക്കക്കൂട്ടാനാണെങ്കിൽ നല്ല രസേക്കാരം. നിങ്ങൾക്ക് ഇഷ്ടമല്ലേ മധുരമുള്ള കൂട്ടാന്?
ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ ഇച്ച് കൂട്ടാനിലേറെ ഇഷ്ടം പുളിച്ച ചക്കയാണ്.
നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ കൂട്ടാൻ തിന്നണ്ട, അത് ഞാൻ തിന്നോണ്ട്. അല്ല,
എനിക്ക് കൂട്ടാനില്ലെങ്കിലും വേണ്ടില്ല.
തരൂല നിങ്ങക്ക്. ഒരു സുമി വരാൻ നിൽക്കണ നാളെ. അപ്പോൾ ഓക്ക് പിന്നെ ചക്ക അവിടെ കിട്ടലില്ലല്ലോ. അപ്പം എന്നാൽ ഞാൻ ഇന്നത് പിന്നെ പറിച്ച് വെച്ചാൽ ഓക്ക് കൊടുക്കും ചെയ്യാം. എന്താ പറയുക, പിന്നെ ഇപ്പം അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചാൽ പണിയൊരുങ്ങലുമായി ഒക്കെപ്പാടെ നല്ലൊരു കാര്യത്തിനാണ്, അതിന് വേണ്ടിയിട്ടാണ്. നല്ല മൂത്തുക്കണ്, നല്ല ഞാൻ തിന്ന് നോക്കട്ടെ കേട്ടോ, രസമുണ്ടോന്ന്.
ആ, അത് നല്ല മൂത്തുക്കണം.
നിങ്ങൾ തിന്ന് നോക്കിയോ?
ഞാനിട്ടപ്പോൾ തന്നെ ഒരു ചോളം തിന്നു.
ഇട്ടപ്പോ തന്നെ ചുള കിട്ടി നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിന്ന്.
ആ, അങ്ങനെയല്ല, മുറിച്ചപ്പോൾ അവിടുന്ന് മുറിച്ചിട്ടല്ലേ കൊണ്ടുവന്ന്. നല്ല രസമുണ്ട്.
നല്ല സൂപ്പർ ചക്ക.
നാളക്കൊക്കെ അതിലേറെ രസമാവും. ആ പുളിച്ച ഒരു മധുരം ഉണ്ടല്ലോ, അതാണ് രസം.
ഇത് കിട്ടാത്ത ആൾക്കാർക്കാരേ പഞ്ചം. ഞമ്മക്ക് പ്ലാവ് ഉണ്ടായിട്ടല്ല, ഞമ്മക്ക് നമ്മളെ അംഗീകാര്
പിന്നെ നമ്മൾ മരം കയറും.
തരികയാണ്. ഞാൻ വീഡിയോ ചെയ്യട്ടെ കേട്ടോ. ഹായ് ഹലോ. അപ്പോളേ ഞമ്മള് പിന്നെ ചക്കയൊക്കെ കിട്ടിക്കണ് കേട്ടോ. കുഞ്ഞാണിയാക്ക ഞങ്ങളെ അങ്ങീത്തെ കമലേടത്തിന്റെ ചക്കയാണ്. കമലേടത്തിന്റെ ചക്കയല്ല കേട്ടോ, കമലേടത്തിന്റെ പ്ലാവുമത്തെ ചക്ക. അപ്പൊ കമലേടത്തിന്റെ ചക്ക തന്നെയല്ലേ. അപ്പോ നാളെ എൻ്റെ ഒരു ഫ്രണ്ട് വരാന്ന് പറഞ്ഞിക്കണ്. അപ്പൊ ഓക്ക് ഇഷ്ടാണ് പിന്നെ ചക്ക, എനിക്കറിയാം. അപ്പോൾ ചക്ക കൂട്ടാൻ വെച്ചാല് പിന്നെ ഓക്ക് ഇഷ്ടാവുമല്ലോ, അത് കരുതിയിട്ട് ചക്കക്കൂട്ടാൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നാളെ അങ്കണവാടി ലീവാണ്, ഞാൻ പോണില്ല കേട്ടോ. അപ്പോൾ ഇപ്പം ഇന്ന് വൈകുന്നേരം 9:15. അപ്പോൾ ഞാൻ എല്ലാ പണിയും കഴിഞ്ഞ് കിടക്കാനുള്ള പിന്നെന്താ പറയുക, മേലെഴുകലും നിസ്കാരമൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇനി കാര്യമായിട്ടൊരു പണിയില്ല. അപ്പോൾ ഞാൻ കുഞ്ഞാണിയാക്കാനോട് പറഞ്ഞു ഞാൻ ചക്ക ഉണ്ടാക്കുകയാണ്, എന്നാൽ പിന്നെ രാവിലെ ഈ ഒരു പണി ലാഭിക്കാം. അപ്പോൾ അമ്മമാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഇങ്ങനെ രാത്രിയൊക്കെ ജോലിക്കൊക്കെ പോണ ആൾക്കാർ ഇങ്ങനെ രാത്രിയൊക്കെ നമുക്ക് കുറച്ച് സമയം കിട്ടുകയാണെങ്കിൽ നമ്മളിങ്ങനെ ചക്കയൊക്കെ ഉണ്ടാക്കി വെക്കുക, പച്ചക്കറിയൊക്കെ നുറുക്കി വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാം. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ ഈ മൂത്ത ചക്ക നമ്മൾ ഇങ്ങനെ ചുളപ്പറിച്ച് വെക്കുകയാണെങ്കിൽ നാളേക്ക് ഒരു പുളിപ്പ് വരും, ചെറിയൊരു പുളിപ്പ് വരും. അപ്പോൾ ആ പുളിച്ച ചക്കയാകുമ്പോൾ എന്താണ്, ചക്ക കൂട്ടാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അതും കൂടിയാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടാൻ പോണത്. പിന്നെ കുഞ്ഞാണിയാക്കാക്ക് ചക്ക കൂട്ടാൻ വേണ്ട പറഞ്ഞിരിക്കണ്, അതുകൊണ്ട് നിങ്ങൾക്കുള്ള ചുള ഞാൻ എടുക്കണില്ല, ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ളത് മാത്രം എടുക്കണുള്ളൂ. നിങ്ങൾക്ക് പുളിച്ച ചക്ക തരണ്ട് ഞാൻ, ഏതായാലും ലേശം തരാം,
അത് മതിയാവൂലേ എത്തിച്ചത്?
അത് മതി. നിങ്ങൾക്ക് വേണ്ടല്ലോ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിമ്മൊന്ന് എടുക്കാം, നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇത് മതി.
എനിക്ക് വേണ്ട. വേണ്ട, എനിക്ക് വേണ്ട. പിന്നെ പുളിച്ചിട്ട് തിന്നുകൊണ്ട്
ഞാൻ കാര്യത്ത് പറയാം, തുള്ളി തരൂല നിങ്ങൾക്ക്.
എനിക്ക് വേണ്ടേനെ.
ഞാൻ തരൂ. ഇത് ഞങ്ങൾ രണ്ടാളും കൂടി ഒക്കെ ഒന്നും തിന്നൂല. ഇതിൻ്റെ ഈ ഒരു സൈഡ് എടുക്കേ, വെറുതെ എന്തിനാ കളയണ്. നല്ല ചൊള്ളല്ലേ ഇവിടെ കണി, മൂത്തിട്ട് സൂപ്പർ ആയിക്കണേ.
മൂത്തിട്ടേ അതൊന്ന് പറിച്ചൊക്കെ.
ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നല്ല പൊടി ഉണ്ടല്ലേ?
ഇതുണ്ടോ, നല്ല ചക്കയല്ലേ? കണ്ടോ, തിന്നാൻ നല്ല രസാ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ചക്കൻ്റെ പട കണ്ടില്ലേ നിങ്ങൾ, ചക്കപ്പട? അപ്പോളേ നമ്മളെ ഒരു വീഡിയോ ചെയ്തിരുന്നില്ലേ നമ്മൾ കുറച്ച് മുന്നേ ഐക്കരപ്പടിയിൽ പോയിങ്ങാണ്ട് കൊണ്ടോട്ടി ഐക്കരപ്പടിയിൽ ചെന്നിട്ട് ഒരു സുമീറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെ വീഡിയോ. അപ്പോൾ അവൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞിരിക്കണ് ഇങ്ങോട്ട് നമ്മളെ പെരേക്ക് കേട്ടോ. അപ്പോൾ അവൾക്ക് അവിടെ ചക്ക കിട്ടൂല, ഓള് പിന്നെ കോട്ടേഴ്സിൽ വാടകക്കല്ലേ താമസിക്കണത്. അപ്പോൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അവൾക്ക് എവിടേക്കും പോവാനും എന്താണെന്ന് പറയുക അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ബന്ധുക്കളൊന്നും വല്ലാണ്ടൊന്നുമില്ല. ഉണ്ടെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, ഉണ്ടെങ്കിലും ഇല്ലാതെ ജീവിക്കുന്ന ഒരവസ്ഥയാണ് അവൾക്ക്. അപ്പം ഇങ്ങോട്ട് വരുന്നുണ്ട് എന്നാണ്. അപ്പം സ്പെഷ്യൽ ചിക്കൻ കറിയാണ് ഒക്കെ ഉണ്ടാക്കുന്നത്, ചക്കക്കൂട്ടാൻ. ചക്ക ഇഷ്ടമായിരിക്കാം, ഇഷ്ടമുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചക്കക്കൂട്ടാൻ ഒക്കെ ചിക്കൻ കറിയാണ്, ശരിക്കും ബീഫ് കറിയൊക്കെയാണ് വേണ്ടത്. അപ്പോൾ ചിക്കനാണ് കുഞ്ഞാണിയൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ചക്ക പുളിപ്പിച്ചിട്ട് ഇന്ന് പിന്നെ പുളിച്ച ചക്ക കൂട്ടാൻ വെച്ചാൽ, അപ്പോൾ പച്ചക്ക് നമ്മൾ നല്ലോണം മൂത്ത് പുളിക്കാനായ ചക്കയാണ്. അപ്പോൾ അതൊന്ന് എത്തിപ്പറിച്ച് വെച്ചാൽ കുറച്ച് നേരം ഒരു 5-8 മണിക്കൂർ അങ്ങനെ പുറത്ത് വെച്ചാൽ അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ പുളി ചെറിയൊരു പുളി രസം വരും. അപ്പോൾ ആ പുളിപ്പിൽ നമ്മൾ ചക്ക കൂട്ടാണ്ടാക്കുകയാണെങ്കിൽ ആ ചക്ക കൂട്ടാൻ്റെ പ്രത്യേക ടേസ്റ്റാണ്. ഇനി അങ്ങനെ ഒന്ന് വെച്ച് നോക്കോണ്ടിട്ടോ. അമ്മമാരോടാണ് എനിക്ക് പറയാനുള്ളത്, ലേഡീസ് ഇത് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്ക്. എൻ്റെ കയ്യുമൊക്കെ നിറച്ച് കരിയൊക്കെ ഉണ്ട്, രാവിലെ പാത്രം കഴുകിയിട്ട് കയ്യൊക്കെ ആകെ എണ്ണയും കരിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയണേ, ഞാൻ മിക്സിയിൽ അത് അരച്ചതിൻ്റെ ആ ചാറുണ്ടല്ലോ, വെളുത്തുള്ളിൻ്റെ ഇഞ്ചിൻ്റെ അതിൻ്റെ ചാറും കളയുന്നില്ല. കാരണം ആ ചാറ് നമുക്ക് ഇറച്ചിക്കറിക്ക് ചിക്കൻ കറിക്ക് ചാറ് കറിക്ക് ഒഴിച്ചു കൊടുക്കാമല്ലോ. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ തക്കാളി ഉണ്ടല്ലോ, തക്കാളി ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കുക. അപ്പം നമ്മൾ വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും നല്ലോണം ചതച്ച് ഇട്ട് കൊടുത്തിക്കണ്, വഴറ്റിക്കണ്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി നല്ലോണം അങ്ങോട്ട് ക്രഷ് ചെയ്തെടുക്കുക, ഒന്ന് ജ്യൂസാക്കിയിട്ട് തന്നെ എടുക്കട്ടോ. എന്നിട്ട് അതുകൊണ്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം എന്തിനാ അറിയോ, നമ്മളെ ചിക്കൻ കറിക്ക് നല്ല ഗ്രേവി വരാനാണ്, കുറുകൽ വരാൻ വേണ്ടിയിട്ടാണ്, നല്ല ടേസ്റ്റിയാണ്. തക്കാളിൻ്റെ കഷ്ണം ഇങ്ങനെ കിടക്കൂല, കണ്ടോ, ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം അതിൻ്റെ പച്ചച്ചവ മാറുന്നത് വരെ ഒന്നാണ് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇറച്ചി ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ അതിക്ക് എന്തൊക്കെ പൊടികളാണ് ഇടുക, മഞ്ഞൾപ്പൊടി, പെരുംജീരകം, മുളകും പൊടി, ഗരം മസാല, മല്ലിപ്പൊടി വേണമെങ്കിൽ മല്ലിപ്പൊടിയൊക്കെ എന്തൊക്കെ പൊടി. അപ്പോൾ കണ്ടോ, ഇതും ഇടുക. ഈ ഒരു സാധനം 2 കറുകാപ്പട്ടിയും ഒരു പിന്നെ തിപ്പല്ലിയാണ്, അതിന് ഞാൻ തിപ്പല്ലി എന്നാണ് പറയുക കേട്ടോ, അതിൻ്റെ ശരിക്കുള്ള പേരെന്താണെന്ന് അറിയാം, അതൊന്ന് പൊടിച്ചിട്ട് അതുകൊണ്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്ലേവർ നമ്മൾ ഈ ചിക്കൻ കറിക്ക് ടേസ്റ്റ് കൂട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഗരം മസാലയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും പെരുംജീരക പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ഇട്ടിട്ട് ഉപ്പും ഇട്ടിട്ട് നമ്മൾ നല്ലോണം അങ്ങോട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കിയിട്ട് എന്നിട്ട് വേണം നമ്മൾ ഇതിലേക്ക് മിക്സിയൊക്കെ ചുഴറ്റി വെച്ച വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഇടണം, മല്ലിച്ചപ്പ് ഇടണം കേട്ടോ. മല്ലിച്ചപ്പ് അധികമാകരുത് കേട്ടോ. മല്ലിച്ചപ്പ് അധികമായാലേ ഒരു കുത്തലാണ്, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ചക്കക്കൂട്ടാനക്കും ചോറുക്കും ഒക്കെ പറ്റും കേട്ടോ. പത്തിരിക്കും ചപ്പാത്തിക്കും ദോശയ്ക്കും ഒക്കെ പറ്റുന്ന ചിക്കൻ കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കാരണം നമ്മൾ ഈ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ എരും പുളിയും എല്ലാം ഒരു പാകാകലുണ്ട്. അപ്പോഴാണ് അത് ടേസ്റ്റ് ഉണ്ടാകുക. കുറേ മുളകും കുറച്ച് ഉപ്പും, അല്ലെങ്കിൽ കുറേ ഉപ്പും, അല്ലെങ്കിൽ കുറേ വെളുത്തുള്ളി ഇഞ്ചിയും മുളകും പച്ചമുളകും ഒക്കെ പാടെ കുറേ മസാലയൊക്കെ ഇട്ടിങ്ങാണ്ടാണ് കുത്തി കലക്കി വേവിച്ച് വിചാരിച്ചിട്ട് രസം കിട്ടൂല. അതിൻ്റെയൊക്കെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ആ മുളക് പൊടിക്ക് പാകത്തിനുള്ള മല്ലിയാകണം, അതിന് പാകത്തിനുള്ള പെരുംജീരകമാകണം, അതിന് പാകത്തിനുള്ള കുരുമുളകാകണം, അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇതെല്ലാം ചിക്കൻ എത്രയാണോ അതിനനുസരിച്ച് പാകത്തിന് നമ്മൾ എടുത്തെങ്കിൽ മാത്രമേ നമ്മളെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ ഞാൻ ഒരു കയ്യിൽ മല്ലിയിട്ടു, രണ്ട് കയ്യിൽ മുളകിട്ടു, ഒരു സ്പൂൺ പെരുംജീരകം ഇട്ടു, അങ്ങനെയൊന്നും ഇട്ട് വെക്കരുത്. അതിൻ്റേതായ ഒരു കണക്കും അളവും അതിനനുസരിച്ച് വേണം നമ്മൾ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോഴാണ് നമ്മൾ എന്തൊരു കറിയാണെങ്കിലും ടേസ്റ്റ് ഉണ്ടാകുക കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ചക്കക്കൂട്ടാൻ ഉണ്ടാക്കണതൊന്നും ചെയ്യണില്ല, വീഡിയോ ചെയ്യണില്ല. കാരണം എന്താണെന്നറിയാം, അപ്പം തന്നെ വീഡിയോ ലെങ്താവും. ചക്കക്കൂട്ടാൻ്റെ ഉപ്പ് കുറച്ച് കുറവേനു, അപ്പോൾ ഉപ്പ് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മളെ കല്ലുപ്പ്. അപ്പോൾ ചക്കക്കൂട്ടാൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കുറേ നമ്മളെ ചാനലിൽ കണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇടാനുള്ള അവസരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇടട്ടോ. ഇനിയിപ്പോൾ റമദാൻ മാസമാണ് വരാൻ പോണത്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസൊക്കെ ഉണ്ടാവും കേട്ടോ. കുക്കിങ്ങിൻ്റെ നമ്മൾ റമദാൻ മാസത്തിൽ ചിലവ് കുറച്ചിട്ടുള്ള നോമ്പ് തുറക്കൽ, നല്ല ശരീരത്തിന് നല്ലതായിട്ടുള്ള ഫുഡുകളൊക്കെ നമ്മളെ വീഡിയോയിൽ ചാനലിലുണ്ടാകും. അപ്പം നിങ്ങളെല്ലാവരും കണ്ടോണ്ടി. റമദാൻ മാസത്തിൽ നല്ല നല്ല ചിലവ് കുറഞ്ഞിട്ടുള്ള നോമ്പ് തുറ, നമ്മളെ വീട്ടിലേക്ക് നല്ല നല്ല നമ്മളെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രം, വലിയ ചിലവുമില്ല കേട്ടോ. അങ്ങനെ നമുക്ക് നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യുകൊണ്ടിട്ടോ. ഫേസ്ബുക്കിലാണ് കാണിച്ചെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയ കൂട്ടുകാരാരെങ്കിലും കാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാനേ കുറച്ച് മുരിങ്ങ താളിക്കുകയാണേ. ഇറച്ചിയും ചക്കയൊക്കെ ഉണ്ടെങ്കിലും മുരിങ്ങ അങ്ങനെ മൂത്ത് മൂത്ത് പോവുകയാണ്. അപ്പോൾ ഒന്ന് താളിച്ചാൽ അതാണ് ഇപ്പോൾ ഈ ചിക്കനിന്ന് ഒന്നും നമുക്ക് കിട്ടാൻ പോണില്ല, ചക്കയിൽ നിന്ന് കിട്ടാണ്ട് കേട്ടോ. ചക്ക ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, മുരിങ്ങ താളിപ്പ് നല്ല ടേസ്റ്റാണ്, ശരീരത്തിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മുരിങ്ങ കഴിക്കാൻ വിചാരിച്ചു. മുരിങ്ങ ലേശം കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചെങ്ങാണ്ടേ ഒരു താളിപ്പ് പോലെ ഉണ്ടാക്കാൻ വിചാരിച്ചു. നല്ല ഇളയ മുരിങ്ങയാണ്, നല്ല ടേസ്റ്റുള്ള മുരിങ്ങയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കട്ടോ. അപ്പോൾ എന്താ പറയുക, ഇനിയും അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks, ഒരുപാട് ഒരുപാട് നന്ദി. നമ്മളെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ബെല്ലൈക്കണൊക്കെ ഒന്നാണ് ക്ലിക്ക് ചെയ്ത് ഓൾ ഒന്ന് ഓപ്ഷനൊക്കെ ഉണ്ട് അമർത്തി, അങ്ങോട്ട് ആ ബെല്ലൈക്കണൊക്കെ ഉണ്ട് അമർത്തിയാണ് പൊട്ടിച്ചോളിട്ട്. അപ്പോഴുള്ളൂ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരിക. അപ്പോൾ എന്തായാലും നിങ്ങൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ റമദാൻ മാസത്തിൽ നല്ല നാടൻ കുക്കിങ്, നാടൻ ഫുഡിൻ്റെ വീഡിയോ ഞാനിടും. അപ്പോൾ അതുപോലെ നിങ്ങൾ ഉണ്ടാക്കി തിന്നോണ്ട് നിങ്ങളെ ശരീരത്തിന് ഒരു ക്ഷീണം ഉണ്ടാവില്ല കേട്ടോ. വെള്ളം കുടിക്കേണ്ടതും ഭക്ഷണം കഴിക്കേണ്ടതും എല്ലാം പാകവും അളവും വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യും കേട്ടോ. ഓരോ റമദാനിന് ഞാൻ വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്, ചെറിയ ചെറിയ കുക്കിങ്ങോടെ കേട്ടോ. അപ്പം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ റമദാൻ മാസത്തിൽ കഴിക്കേണ്ടതെല്ലാം ഞാൻ പറഞ്ഞു തരും. അപ്പം നിങ്ങൾ എന്തായാലും വീഡിയോ കാണണം. കുറച്ചൊരു 5-6 മിനിറ്റുള്ള വീഡിയോ കേട്ടോ പോസ്റ്റ് ചെയ്യുക. വലിയ വീഡിയോ ഒന്നും ഇടൂല കേട്ടോ, നോമ്പല്ലേ. അപ്പോൾ നമ്മൾ പിന്നെ അതിലിതിലും പോണ വീഡിയോ ഒന്നും ചെയ്യൂല, വെറും കുക്കിംഗ് വീഡിയോ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, അല്ലാത്ത വീഡിയോ ഒന്നും ഉണ്ടാവില്ല. അപ്പം ദാ നമ്മളെ മുരിങ്ങ താളിപ്പ് റെഡി ആയിക്കണ്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങ താളിപ്പ് കേട്ടോ. അപ്പം ഞാൻ അടുത്ത വീഡിയോയുമായി വരുന്നവരും എല്ലാവർക്കും ടാറ്റാ.